ഹായ് ഹലോ അസ്സലാമു അലൈക്കും കൂട്ടുകാരെ. ഇന്ന് ക്ലീനിങ് ആണ് കേട്ടോ. ഇത് നമ്മളിവിടുത്തെ പൂച്ചയാണ്. ഈ കാണുന്ന തേക്ക് മരം ഇല്ലേ, ഈ തേക്ക് മരം കൊണ്ട് ഞാൻ സ്വീപ്പായിട്ടുള്ളത് എന്നുവെച്ചാൽ ദാ ഈ കാണുന്ന ചപ്പ് കുപ്പുകളെല്ലാം എന്റെ ടെറസിന്റെ മേലേൽ അങ്ങ് കൂടിക്കിടന്നിട്ട് എനിക്കിവിടെ ഒരു പണിയാക്കി തരുന്നുണ്ട്. ഇന്ന് രാവിലെ തന്നെ സൺഡേ ക്ലാസ് എന്നും പറഞ്ഞിട്ട് എന്റെ മക്കൾ 6:30 അങ്ങ് പോയിനേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച് നിബൂസ് എണീച്ചിക്കില്ല, ഓൾ ഉറങ്ങുന്ന. വേഗത്തിൽ തന്നെ ഒരു ഗ്ലാസ് കട്ടനും കുടിച്ചിട്ട് അങ്ങ് മേലെ കയറി അടിച്ചു വാരുന്നു. പിന്നെ നമ്മുടെ കുടുംബകാര്യങ്ങൾ സംസാരിക്കുമ്പോൾ കൂടുതൽ ആൾക്കാർക്ക് ഒരു ആകാംക്ഷയാണ് കേൾക്കാൻ. എന്നുവെച്ചാൽ എന്താണ് അവരുടെ വീട്ടിൽ എന്താണ് നടക്കുന്നത് അല്ലേ? കേരളീയർക്ക് കുറച്ചും കൂടി ഒരു ഇൻട്രസ്റ്റ് കൂടുന്നൊരു കാര്യം എന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ കാര്യങ്ങൾ അറിയാനാണ്. അവരുടെ കാര്യങ്ങൾ അറിയാൻ താല്പര്യപ്പെടുന്നവരാണ് മലയാളികൾ. അപ്പം അൽഹംദുലില്ലാ, ചെറിയ ചെറിയ സൗന്ദര്യപ്പണക്കങ്ങളല്ലാണ്ട് നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലത്തെ ഒരു പ്രശ്നങ്ങളും ഞങ്ങൾക്കിടയിലില്ല. ഇടയ്ക്കിടയ്ക്ക് സ്വരച്ചേർച്ച ചില സമയങ്ങളിൽ എല്ലാ ദമ്പതിമാരുടെ ഇടയിലുണ്ടാകുന്ന പോലത്തെ കുറച്ച് സൗന്ദര്യപ്പണക്കങ്ങൾ എന്നല്ലാണ്ട് വേറെ ഒരു പ്രശ്നങ്ങളും എന്റെ ഈ കുടുംബത്തിലില്ല കേട്ടോ. നല്ല റാഹത്തായിട്ട് തന്നെ പോകുന്നുണ്ട്. വേറെന്താ?
അതുപോലെ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ് നിസാർക്ക് എന്താണ് വീഡിയോസിൽ അധികം വരാത്തത് എന്നുള്ളത്. താല്പര്യമില്ലാഞ്ഞിട്ടാണ് ഗെയ്സ്, താല്പര്യക്കുറവ് കൊണ്ടാണ്. എന്നിട്ടും ഇടയ്ക്കെല്ലാം ഞാൻ കാണിക്കാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ തീരെ എനിക്ക് അനുവാദം തന്നിട്ടുണ്ട് അതുപോലെ. പിന്നെന്താ, താല്പര്യമില്ലാത്ത ആൾക്കാരെ വലിച്ചിട്ട് കൊണ്ടുവരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇനി കൊണ്ടുവരാത്തത്. പിന്നെ ഓറിവിടെ എന്റെ അരിയത്തും ഇല്ല, അരിയത്തില്ലാത്തതും എല്ലാം ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ നമുക്ക് അതിന്റേതായിട്ടുള്ളൊരു സ്വാതന്ത്ര്യം ഇവർ തന്നിട്ടുണ്ട്. പിന്നെ വെറുതെ അത് ഇല്ലാണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അധികം ഞാനങ്ങ് പോസ്റ്റ് ചെയ്യാത്തത് കേട്ടോ. അല്ലാണ്ട് ഒന്നുമില്ല. ചില ചില ആണുങ്ങൾക്ക് അങ്ങനെയായിരിക്കും. ഇവർ പൊതുവേ അങ്ങനെ തന്നെ. അവർ ഫോണിൽ ഞാനിപ്പം പറയാറുണ്ട്, സ്റ്റാറ്റസ് വരെ വെക്കാത്തൊരു മനുഷ്യനാണ്. ഫോട്ടോസിന് മറ്റുള്ളവരുടെ മുമ്പിൽ ഫോട്ടോസിന് വരെ അധികം പോസ്റ്റ് ചെയ്യാത്തൊരു മനുഷ്യനാണ്. അപ്പം അങ്ങനെ ഒരു ഇഷ്യൂസൊന്നും നമുക്കിടയിൽ ഇല്ല കേട്ടോ. പിന്നെ ഞങ്ങൾ പിണങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ എവിടെയും പോകില്ല, ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവും. കാരണം ഞങ്ങൾക്ക് രണ്ട് പേർക്കും ഞങ്ങളെ മക്കൾക്കുള്ള വീടാണിത്. ഇവിടുന്ന് വേറൊരു സ്വന്തം വീട് എന്ന് പറഞ്ഞിട്ട് പോകാനൊന്നും ഞങ്ങൾക്കില്ല, ഓർക്കും ഇല്ല. കാരണം ഓരോ ഉമ്മയും മരണപ്പെട്ടു, എന്റെ ഉമ്മയും മരണപ്പെട്ടു.
ഞാനും ഓറും പറയും, നമ്മൾ അടി കൂടിയിട്ട് നമുക്ക് ആരാ ഉള്ളത് കാണാൻ, നമുക്ക് നമ്മളല്ലേ ഉള്ളൂ എന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പം അത് ശരി തന്നെയാണ്, ഞങ്ങൾക്ക് നിങ്ങളേ ഉള്ളൂ. ഞങ്ങളെ മക്കൾ, ഞങ്ങൾ അടി കൂടിക്കഴിഞ്ഞാൽ ഞങ്ങളെ മക്കൾ ഇടങ്ങേറായി പോവില്ലേ. അപ്പം അധികം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുക. ചെറിയ ചിലപ്പോൾ എൻ്റെ ഇഷ്ടങ്ങളാവില്ല ഓർക്ക് ഇഷ്ടപ്പെടാൻ, ഓരത് ചിലപ്പോൾ എനിക്ക് ഇഷ്ടപ്പെടില്ല. അതൊക്കെ എല്ലാ ദമ്പതിമാരുടെ ഇടയിലുണ്ടാവും അല്ലേ. അപ്പോൾ ഞാൻ പറയും അതെല്ലാം ഒന്ന് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മൾ പോവുക എന്നുള്ളതാണ്. നമ്മൾ പിണങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ മക്കൾക്ക് ഞാനും നിസാർക്കും പിണങ്ങിക്കഴിഞ്ഞാൽ വേഗം മനസ്സിലാവും കേട്ടോ. മക്കൾ വേഗം, രണ്ടാമത്തെ മോള് നീമോളൊക്കെ വേഗത്തിൽ മനസ്സിലാക്കിയെടുക്കും, ഇന്നെന്തോ ഉണ്ടല്ലോ നിങ്ങൾക്ക് തമ്മിൽ എന്ന് പറയുക. പിന്നെ എങ്ങനെയാണെന്നറിയില്ല, മക്കൾ കണ്ടുപിടിക്കും. കാരണം എന്ന് വെച്ചാൽ നമ്മൾ നല്ല നിലയിലായി കഴിയുമ്പോൾ ഒപ്പം ഇരുന്നിട്ടും ഭക്ഷണം കഴിച്ചിട്ടും അങ്ങനെയല്ലേ, അല്ലെങ്കിൽ അപ്പുറം ഇപ്പുറം പോയി കുത്തിരിക്കും, സംസാരിക്കൂല, അങ്ങനെയൊക്കെ. അതെല്ലാം കാണുമ്പോൾ പിന്നെ മക്കൾ വാച്ച് ചെയ്യുന്നുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പം അതുകൊണ്ട് മക്കൾക്ക് മുമ്പിൽ ഇനിയിപ്പം കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് ഒന്നും പിണങ്ങാണ്ട് നല്ല രീതിയിൽ മുമ്പോട്ട് പോകണമെന്ന് ഞാൻ എപ്പം പറയാറുണ്ട്. ഇന്നലെ രാത്രി അടിപൊളി കല്ലുമ്മക്കായി എല്ലാം പൊരിച്ച് വെച്ചതായിരുന്നു ഞാൻ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഞാൻ എന്താക്കി, അതൊന്ന് ചൂടാക്കിയിട്ട് രണ്ടെണ്ണം ഞാൻ ബാക്കിയുള്ളതാണ്, ബാക്കിയെല്ലാം രാത്രി നല്ലോണം സാപ്പ് ഇട്ടിട്ട് മക്കൾ. അപ്പോൾ രണ്ടെണ്ണം എടുത്ത് അടിച്ചു വാരി വന്നപ്പോൾ ഭയങ്കര ഒരു ക്ഷീണം പോലെ. ഇന്ന് കട്ടൻ ചായൻ്റെ ഒക്കെ ഇത് രണ്ടെണ്ണം കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. കുറച്ചാക്കുമ്പോൾ എല്ലാത്തിനും ഭയങ്കര ടേസ്റ്റാണ് അല്ലേ. ഇനി ഇതിലും കൂടുതലാക്കണമെന്ന് പറയുന്നുണ്ട് മക്കൾ. അപ്പം ഇത്രയും പാത്രം ആർക്കെങ്കിലും കഴുകാനുണ്ടാവുമോ? എൻ്റെ വീട്ടിൽ ഇത്ര പേരാ ഉള്ളൂ. പറഞ്ഞിട്ടെന്താ, ഒരുപാട് പാത്രങ്ങൾ കഴുകാനുണ്ടാവും കേട്ടോ. ഫസ്റ്റ് തന്നെ കപ്പെല്ലാം അങ്ങ് കഴുകി വെച്ച് കഴിഞ്ഞാൽ അതൊന്നും പൊട്ടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ആദ്യം തന്നെ കപ്പുകളെല്ലാം അങ്ങ് കഴുകി വെച്ചു. 5 മിനിറ്റ് മതി എനിക്ക്. എത്ര പാത്രം ഉണ്ടെങ്കിലും കൂടിയിട്ട് ഞാൻ ഒരു 5 മിനിറ്റ് കൊണ്ട് അതെല്ലാം കഴുകി അതെല്ലാം തുടച്ച് വൃത്തിയാക്കിയിട്ട് വെക്കും. നിബൂസ് ചിലപ്പോൾ ഈ ഒരു 5-10 മിനിറ്റിൻ്റെ ഉള്ളിൽ എണീക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അവൾ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും സമ്മതിക്കില്ല. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഇടയിലുള്ള ജോലികളെല്ലാം വേഗത്തിൽ തീർത്ത് അട വെക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ. ഇതാ ഞാൻ പറഞ്ഞില്ലേ, അതൊന്ന് കഴുകി വെച്ചപ്പോഴേക്ക് ഒരാൾ എണീച്ച് വന്നിട്ടുണ്ട്. നോക്കിയാൽ കണ്ണൊന്നും പൊന്തുന്നില്ല കേട്ടാ. ഇനി മൂത്രമൊഴിപ്പിച്ച് പല്ലെല്ലാം തേപ്പിച്ച് കൊടുത്ത് അവൾക്ക് ഞാൻ ചായ കൊടുക്കട്ടെ. അത് കഴിഞ്ഞ് ചായ എല്ലാം ഓക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതും കൂടി കഴുകിയിട്ട് വെക്കുന്ന കേട്ടോ. ഇനി നാസ്തക്കുള്ളത് നോക്കണം. കല്ലുമ്മക്കായി അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടില്ലേ, നാസ്തക്കായി തികയൂല. അപ്പോൾ ഇന്ന് നാസ്തക്ക് വേറെ എന്തെങ്കിലും ആക്കിയിട്ട് കുട്ടികൾ വരുമ്പോഴേക്കവിടെ ആക്കി വെക്കണം.
നമ്മുടെ കുടുംബങ്ങളിൽ പല പല പ്രശ്നങ്ങളും ഉണ്ടാകും. എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും സ്നേഹത്തോടെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും, നമ്മൾ കുറച്ച് ക്ഷമിക്കും, അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഭക്ഷണം, നല്ല ഭക്ഷണമെല്ലാം ഉണ്ടാക്കി കൊടുക്കും. എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ സ്നേഹത്തിന്റെ മുമ്പിൽ പോവാത്തതായിട്ടൊന്നുമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത് നോക്കിയാൽ അങ്ങനെ ക്ലീനിങ് എല്ലാം അങ്ങ് കഴിഞ്ഞ് പുട്ടും അടുപ്പത്തായി, പുട്ടും അടുപ്പത്തായി. ഇനി എന്താ വേണ്ടിയത്, മക്കൾ വന്നിട്ടങ്ങ് സെർവ് ചെയ്യുക വേണ്ടേ. എന്റെ മോള് ഓളെ ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ട് നല്ല ഡ്രോയിങ്ങിലാട്ടാ, നല്ല മൊഞ്ചുണ്ടല്ലേ വരച്ചെല്ലാം കാണാൻ, ചിരിക്കുന്നു. ഇതാ പിട്ടും നേന്ത്രക്കായ് പുഴുങ്ങിയതാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ.